പ്രധാനമന്ത്രിയുടെ ശില്പം തീർത്ത ശില്പികളെ ബി ജെ പി മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു.
നരേന്ദ്രമോദിയുടെ തേക്കിൽ തീർത്ത പ്രതിമ ജില്ലാ ആസ്ഥാനത്തെത്തിച്ചു. പി വെമ്പല്ലൂർ ശംഖുബസാറിലുള്ള പ്രശസ്ത ശില്പി രവീന്ദ്രൻ ആണ് ഈ പ്രതിമ നിർമ്മിച്ചത്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ബി ജെ പി തൃശൂരിൽ പുതിയതായി നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരത്തിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് പ്രതിമ നിർമ്മിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തേക്കിൽ കൊത്തിയ പൂർണ്ണകായ പ്രതിമ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ശില്പിയുടെ സ്വവസതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. പരിപാടിയിൽ ബി ജെ പി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ പ്രതിമ ഏറ്റുവാങ്ങി. ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ ശില്പികളെ ആദരിച്ചു.
ഒരു ജനാധിപത്യ രാഷ്ട്രം എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള മാതൃകാപരമായ പ്രവർത്തനവുമായി നരേന്ദ്രമോദി സർക്കാരും നരേന്ദ്രമോദിജിയും മുന്നോട്ട് പോകുന്നു. അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞ് ഇപ്പോൾ പുതിയ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. ആ ഇലക്ഷനിലും ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിനും ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതിനും ലോകത്തെ തന്നെ മുന്നോട്ട് നയിക്കുന്നതിനും ശ്രീമാൻ നരേന്ദ്രമോദിജിയെ തന്നെ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ അധികാരത്തിൽ കയറ്റിയിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിമ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജില്ലാ കാര്യാലയത്തിന്റെ പേര് തന്നെ നമോ ഓഫീസ്, നരേന്ദ്രമോദിജിയുടെ ഓഫീസ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞുകൊണ്ട് നാമകരണം ചെയ്തുകൊണ്ടാണ് നമോ ഓഫീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്.
താനോ ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ എനിക്ക് അടുത്തുനിന്ന് കിട്ടും. എന്നെ എന്നെ ഞാൻ പെടുന്നില്ല.
Advocate D T Venkateswaran, L K Manoj, Prince Thalassery, Murugadas, B J P Vempallur area president Vipin Shanti, ഗ്രാമസഭാ മെമ്പർമാരായ രേഷ്മ വിപിൻ, പ്രകാശിനി മുല്ലശ്ശേരി എന്നിവർ സംസാരിച്ചു.